ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ഭീരുത്വത്തിൻ്റെ ആത്മാവിനെയല്ല, ശക്തിയുടെയും സ്നേഹത്തിൻ്റെയും സുബോധത്തിൻ്റെയും ആത്മാവിനെയത്രേ ദൈവം നമുക്ക് തന്നത്. പൗലോസ് അപ്പോസ്തോലൻ്റെ വാക്കുകളാണിത്. ഇതിൽ നിന്നും ഭീരുത്വം, ദൗർബല്യബോധം, വിദ്വേഷം, വികല മനസ്സ് ഇവയൊന്നും ദൈവം മനുഷ്യന് നൽകുന്നതല്ലെന്നുള്ളത് വ്യക്തമാണ്. ദൈവം അപൂർണമായോ വികലമായോ യാതൊന്നും സൃഷ്ടിച്ചിട്ടില്ല. നന്നായി പ്രവർത്തിക്കത്തക്കവണ്ണം എണ്ണയിട്ട് തയ്യാറാക്കി വെച്ചിരിക്കുന്ന യന്ത്രം പോലെ പ്രവർത്തിക്കുന്ന ആരോഗ്യ ദൃഢ മനസ്സാണ് ദൈവം മനുഷ്യന് നൽകിയിരിക്കുന്നത്. എന്നാൽ അനേകരുടെയും മനസ്സ് കുഴഞ്ഞു മറിഞ്ഞ ചിന്തകളിൽ മുഴുകി വിട്ടുമാറാത്ത വിദ്വേഷത്തിലും ഭയത്തിലും മാനസിക പിരിമുറുക്കങ്ങളിലും അമർന്നിരിക്കുകയാണ്. ദൈവത്തിൻ്റെ സ്നേഹധാര ഇടമുറിയാതെ മനുഷ്യനിലേക്ക് പകർന്നുകൊണ്ടിരിക്കുന്നു എന്നത് യാഥാർത്ഥ്യമാണെങ്കിലും പലർക്കും അനുഭവവേദ്യമാകുന്നില്ല. ദൈവസ്നേഹം സ്വീകരിക്കുവാനുള്ള പളുങ്കുപാത്രമാണ് മനുഷ്യ മനസ്സ്. പക്ഷേ അത് കമിഴ്ത്തി വെച്ചാലോ ആ പാത്രത്തിലേക്ക് പകരപ്പെടുന്ന സ്നേഹധാര പുറത്തുകൂടി ഒഴുകിപ്പോവുകയേ ഉള്ളൂ. സ്നേഹമാകുന്ന എണ്ണയില്ലാതെ വരുമ്പോൾ മനുഷ്യ മനസ്സാകുന്ന യന്ത്രത്തിൻ്റെ ആരോഗ്യകരമായ പ്രവർത്തനത്തിന് ഭംഗം നേരിടും. അപ്പോൾ ഭീരുത്വവും പിരിമുറുക്കവും വിദ്വേഷവുമെല്ലാം അവിടെ കടന്നുകൂടുകയായി. അങ്ങനെ ആ യന്ത്ര സംവിധാനത്തിൻ്റെ പ്രവർത്തനം തകരാറിലാകുന്നു. ഈശ്വരാഭിമുഖമായി മനസ്സ് തുറക്കുവാൻ നമുക്ക് കഴിയുമ്പോൾ നമ്മുടെ പാനപാത്രം സ്നേഹം കൊണ്ട് നിറഞ്ഞു കവിയും. നമ്മുടെ മനസ്സിൽ മൂടിവെച്ചിരിക്കുന്ന ഭയവും സംശയവും ആകുല ചിന്തയുമെല്ലാം ഓടി ഒളിക്കും. പുതിയ ശക്തിയും കാര്യക്ഷമതയും കർമ്മശേഷിയും ഓടിയെത്തുകയും ചെയ്യും. നമ്മിലേക്ക് ഒഴുകി വരുന്ന ദൈവിക സ്നേഹധാര സ്വീകരിക്കുവാൻ തക്കവണ്ണം മനസ്സ് തുറന്നു വയ്ക്കുക മാത്രമേ നമുക്ക് ചെയ്യുവാനുള്ളൂ. സങ്കീർത്തനം 147:5. നമ്മുടെ കർത്താവ് വലിയവനും ശക്തിയേറിയവനുമാകുന്നു. അവൻ്റെ വിവേകത്തിന് അന്തമില്ല. യഹോവ താഴ്മയുള്ളവനെ ഉയർത്തുന്നു, അവൻ ദുഷ്ടന്മാരെ നിലത്തോളം താഴ്ത്തുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.